ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപയർ വെച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ healthy ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളിലോട്ട് പോകുമ്പോഴും അതുപോലെ തിരിച്ചു വരുമ്പോഴും അവർക്ക് നല്ലൊരു എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു റെസിപ്പി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഹെൽത്തിയായ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ ചേർക്കാം. എന്നിട്ട് ഈ ചെറുപയർ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ വാർത്തെടുക്കാം. ഞാനിവിടെ ഒരു അരിപ്പയിലോട്ടാണ് ഈ ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുള്ളത്, വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ഈ ചെറുപയറുള്ള വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിത് വറുത്തെടുക്കാം. അപ്പോൾ കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ സമയത്ത് നല്ലൊരു മണം വരും. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ചെറുപയർ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അതുപോലെ ചെറുപയറിൻ്റെ കളറും മാറിയിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ബദാം വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ബദാമാണ് ചേർത്തിട്ടുള്ളത്. ഒരു ഒരു കപ്പ് ചെറുപയറിന് ഇത്രയും മതിയാകും. ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഇതും തണുക്കാനായി മാറ്റി വയ്ക്കാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ അര കപ്പ് കപ്പലണ്ടി ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് നന്നായി വറുത്ത കപ്പലണ്ടിയാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. വറുക്കാത്ത കപ്പലണ്ടി ആണെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്കിത് തണുക്കാനായി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിലേക്ക് ഒരു മുറി തേങ്ങ നന്നായി പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങയായാലും മിക്സി ജാറിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോഴേ ഇത് ഒരേപോലെ കിട്ടുകയുള്ളൂ. ഇനി ഈ തേങ്ങ നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളർ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നല്ല രീതിയിലൊന്ന് വറുക്കാം. നല്ലൊരു മണം വരുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുക്കാവുന്നതാണ്. ഇപ്പോഴിത് തേങ്ങ നല്ല രീതിയിൽ വറുന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു കപ്പ് ശർക്കര ചേർക്കാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കപ്പ് ശർക്കര മതിയാകും. അല്പം കൂടുതൽ മധുരം വേണമെങ്കിൽ ഒന്നേകാൽ കപ്പ് വരെ ശർക്കര എടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കരയിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മതി. ഇപ്പോഴിതാ ശർക്കര മുഴുവൻ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് അരിച്ച് മാറ്റി വെക്കാം. ഈ ശർക്കരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അരിച്ച് തന്നെ എടുക്കണം. ഇനി നമ്മൾ നേരത്തെ തണുക്കാനായി വെച്ചിട്ടുള്ള ചെറുപയറും ബദാമും ഒക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ല രീതിയിലൊന്ന് തുടച്ചിട്ടെടുക്കാം. ഇനി ഈ മിക്സി ജാറിലേക്ക് ബദാമും അതുപോലെ ചെറുപയറും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ചേർക്കാം. എന്നിട്ടിത് നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കപ്പലണ്ടി വറുത്ത് തൊലി മാറ്റി വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സി ജാറിലിട്ടിട്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടികല്ലിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. ഓരോ കപ്പലണ്ടിയും രണ്ട് മൂന്ന് പീസ് ആകുന്നത് പോലെ മാത്രം പൊടിച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ മിക്സി ജാറിൽ പൾസ് മോഡിലിട്ടിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി ക്രഷ് ചെയ്ത് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കശുവണ്ടിയോടൊപ്പം നിങ്ങൾക്ക് മറ്റ് നട്ട്സുകളും ചേർക്കാവുന്നതാണ്. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വറുക്കാം. ഇപ്പോഴത്തെ കശുവണ്ടി നല്ല രീതിയിൽ തന്നെ വറന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചെറുപയറും ബദാമും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇത് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇത് വറുക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വറുക്കാൻ. നമ്മൾ ഈ ചെറുപയർ നേരത്തെ തന്നെ വറുത്ത് പൊടിച്ചതായതുകൊണ്ട് ഒരുപാട് നേരം ഇത് വറുക്കണമെന്നില്ല. അപ്പോൾ നെയ്യും ഈ മാവും കൂടി ഒന്നിച്ചാകുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വറുത്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മളുടെ നെയ്യും മാവും ഒക്കെ ഒരുമിച്ചായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് വറുത്ത് വച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടിയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അലിയിച്ച് അരിച്ച് വെച്ചിട്ടുള്ള ശർക്കരയുടെ വെള്ളം ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഒരു മൂന്ന് മിനിറ്റ് വരെ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ റെസിപ്പി നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരും. ആ സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കാണുന്നത് പോലെ റെസിപ്പി നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു സമയം വരെ നമ്മൾ ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. റെസിപ്പി ചെറുതായിട്ടൊന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട്. എങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഞാനിവിടെ ലഡു പോലെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. റെസിപ്പിക്ക് ചെറിയ ചൂടുണ്ടെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ healthy ആയിട്ടുള്ള ചെറുപയർ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം തയ്യാറാക്കിയാൽ നിങ്ങളിത് വീണ്ടും വീണ്ടും തയ്യാറാക്കും, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപാട് ഗുണങ്ങളുള്ള ഇൻഗ്രീഡിയൻസുകളാണ്. ഈ ചെറുപയർ ലഡുവിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ, ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ നല്ലൊരു ഉറവിടമാണിത്. ഊർജം നൽകാനും ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ അമ്മമാരെല്ലാം കുട്ടികൾക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും സൂപ്പറാണ്. ഇതൊരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ചെറുപയർ കൂടാതെ നമ്മൾ ഇതിലേക്ക് ബദാം, തേങ്ങ, കശുവണ്ടി, കപ്പലണ്ടി, നെയ്യ് എന്നിവയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കുട്ടികളുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ബുദ്ധിവികാസത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അവരുടെ എല്ലുകളുടെ ബലത്തിനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ലഡുവാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.